എസ് എഫ് ഐയെ തകർക്കാൻ ശ്രമമെന്ന് എം വി ഗോവിന്ദനും. എസ് എഫ് ഐക്കെതിരെ വലിയ പ്രചാരവേല നടക്കുന്നു. എസ് എഫ് ഐയുടെ വീഴ്ചകളും പ്രശ്നങ്ങളും അവർ പരിഹരിക്കും. അവിടെയും ഇവിടെയും ഉണ്ടാകുന്ന തെറ്റായ ഒരു പ്രവണതയെയും ന്യായീകരിക്കുന്നില്ല. തെറ്റുകൾ പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്നും mv govindan പറഞ്ഞു.
എസ് എഫ് ഐക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രചാരവേല മാധ്യമങ്ങൾ മത്സരിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ മുഖപ്രസംഗം തന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതി എസ് എഫ് ഐയെ ആക്ഷേപിക്കുകയാണ്. എസ് എഫ് ഐക്ക് വരുന്ന ഏതെങ്കിലും ചെറിയ വീഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് ഉള്ളത്. പുതിയ ഒരു വാർത്താ ശൃംഖല സൃഷ്ടിച്ച് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരമായി ഉപയോഗിക്കുക എന്നതാണ് അവരിപ്പോൾ കാണുന്നത്. അവിടെ ഇവിടെ ഉണ്ടാവുന്ന തെറ്റായ ഒരു പ്രവണതയെയും അത് എസ് എഫ് ഐക്കാരാണ് എന്നുള്ളതുകൊണ്ട് ന്യായീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ തിരുത്തപ്പെടണം. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണം.
വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് നേരെയും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെയും നടത്തുന്ന കയ്യേറ്റങ്ങൾ തെറ്റായ പ്രവണതയെന്നും mv govindan പറഞ്ഞു. അത് ഏകപക്ഷീയമായ സമീപനത്തോടെ കാണരുത്. വിദ്യാർത്ഥികളുടെ മുദ്രാവാക്യങ്ങളെക്കാൾ മ്ലേച്ഛമാണ് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള സംഭാഷണമെന്നും mv govindan പറഞ്ഞു.
അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെ നടത്തുന്നതായ കയ്യേറ്റങ്ങൾ, ആ കയ്യേറ്റങ്ങളെ
ജനങ്ങളെ അകറ്റുന്ന ശൈലികളെല്ലാം മാറ്റണമെന്ന് mv govindan. അതിൽ നേതാക്കളുടെ അഹംഭാവവും വരും. അത് മുഖ്യമന്ത്രിയുടെ ശൈലി എന്ന് വ്യാഖ്യാനിക്കേണ്ട എന്നും mv govindan പറഞ്ഞു.
അതെ അതെ അങ്ങനെ അകറ്റാനിടയാവുന്ന ശൈലി എന്താണോ അതെല്ലാം പരിഹരിക്കണം. അല്ല, ശൈലി തിരിച്ചറിഞ്ഞത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള ഒരു പ്രയോഗം തന്നെ വരുന്നത്. ഇത് ഉടനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലിയെ സംബന്ധിച്ചല്ലേ? അതില്ല, അത് ഞാനിപ്പോ തന്നെ ഉറപ്പിച്ചു പറയുക. അത് അത് ആ പാർട്ടിയാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം എന്നുള്ളതാണ് പാർട്ടി സെൻട്രൽ കമ്മിറ്റി പറഞ്ഞ പ്രമേയത്തിന്റെ ഉള്ളടക്കം എന്ന് നിങ്ങൾ വിശദീകരിക്കേണ്ട. അതല്ല, പാർട്ടിക്കാകെ ഏതെങ്കിലും ഇൻഡിവിജ്വലായിട്ട് ഇന്നയാൾ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കകത്താകെ യഥാർത്ഥത്തിൽ തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് സെൻട്രൽ കമ്മിറ്റി പറഞ്ഞത്. ആ സംസ്ഥാന കമ്മിറ്റി തന്നെ പറഞ്ഞാണ്. ഓ മുഖ്യമന്ത്രിക്കായാലും പാർട്ടി സെക്രട്ടറിക്കായാലും പി ബി മെമ്പർമാർക്കായാലും ആർക്കായാലും അവരിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും തെറ്റോ തിരുത്തേണ്ടതായോ കാര്യങ്ങളോ ഉണ്ടോ അതെല്ലാം തിരുത്തും. അതിലൊന്നും സംശയം വേണ്ട.
സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളി എന്നത് തികച്ചും തെറ്റായ വാർത്തയെന്നും സി പി എം സംസ്ഥാന secretary M V Govindan. General സെക്രട്ടറിക്കെതിരായി E P Jayarajan സംസാരിച്ചു എന്നതും ശരിയല്ല.
അത് പ്രചരിപ്പിച്ച് ചർച്ച ചെയ്യും.
ജയരാജൻ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും mv govindan പറഞ്ഞു.
ഈ നിലയാണ് അതിന്റെ.